നിങ്ങളൊരു കാര്യം അറിയോ? നിങ്ങൾ പറഞ്ഞില്ലേ ഇത്രയേറെ സ്വീകരണം കിട്ടിയെന്ന്. ഇന്നത്തെ ദിവസം ഇവിടെ വന്നേക്കുന്ന എല്ലാവർക്കും ഉറപ്പായ സമ്മാനങ്ങളാണ് നമ്മൾ നൽകുന്നത്.
ഇത്രയും സമയമായിട്ട് എന്താ പറയണ്ട, ആരും പോയില്ല, ഇവിടെ തന്നെ നിൽക്കുന്നുണ്ട്. അത് കാണാൻ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ, സത്യം. ആരും പോയിട്ടില്ല. ചിലയിടത്തൊക്കെ ഇനാഗ്രേഷന് പോയി കഴിഞ്ഞാൽ ഇനാഗ്രേഷൻ കഴിഞ്ഞ് ഇവിടെ കയറി എല്ലാവരും കണ്ടിട്ട് അങ്ങ് പോവും. പക്ഷെ എല്ലാവരും അതുപോലെ തന്നെ നിൽക്കുക. അത് നിങ്ങളുടെ എന്താ പറയണ്ടേ, ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്, പോവാൻ തോന്നുന്നില്ല. സത്യം ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. Thank you.
Yes, അപ്പൊ ദേ ഐശ്വര്യമായിട്ട് നന്നായിട്ട് ഷഫിൾ ചെയ്തുകൊണ്ട് തന്നെ നമ്മുടെ ഭാഗ്യശാലികളെ നമുക്ക് തിരഞ്ഞെടുക്കാം. അപ്പൊ ദേ നമ്മുടെ ഈ ലക്കി ഡ്രോയിലൂടെ അഞ്ഞൂറ് പേർക്കാണ് നമ്മൾ സമ്മാനങ്ങൾ നൽകാൻ വേണ്ടി പോകുന്നത്. ഒരുപാട് സമ്മാനങ്ങൾ വന്നിട്ടുള്ള എല്ലാവർക്കും സമ്മാനമുണ്ട്. നമുക്കൊരു മൂന്നെണ്ണം എടുക്കാം ഇപ്പൊ. ഓക്കെ, മൂന്നെണ്ണം. യെസ്. അപ്പൊ ദേ ആദ്യ വിജയിയെ നമ്മുടെ അനു ആണ് ലക്കി ഡ്രോയിലൂടെ നറുക്കെടുക്കാൻ പോകുന്നത്. ഒരു ലക്ഷം രൂപ വിലമതിക്കുന്ന സമ്മാനങ്ങളാണ് നിങ്ങളെ.